Family health checkup five thousand only. Labs M H L. Free home collection service.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
കൊടുങ്ങല്ലൂർ നഗരസഭയുടെയും കൃഷിഭവന്റെയും ആഭിമുഖ്യത്തിൽ ഞാറ്റുവേല ചന്തയും കർഷക സഭയും കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ സ്മാരക ചത്വരത്തിൽ ആരംഭിച്ചു. വിവിധതരം വിത്തുകൾ, പച്ചക്കറി തൈകൾ, ഫലവൃക്ഷ തൈകൾ, ചെണ്ടുമല്ലി തൈകൾ, തെങ്ങിൻ തൈകൾ, അലങ്കാര ചെടികൾ, വിവിധതരം ജൈവവളങ്ങൾ, കുടുംബശ്രീയുടെ ഓർഗാനിക് ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ പ്രദർശനവും വിപണനവും നടന്നു. Vice chairman V S Dinal ഉദ്ഘാടനം ചെയ്തു.
ചന്തയും കർഷക സഭയുമാണ് ഇന്നിവിടെ ചേരുന്നത്. നമ്മ എല്ലാ വർഷവും വളരെ സമുചിതമായിട്ട് തന്നെ നമ്മുടെ മലയാളികളുടെ ഒരു കാർഷിക പാരമ്പര്യം വിളിച്ചോതുന്ന രീതിയിൽ തന്നെ നമ്മൾ ഈ ഞാറ്റുവേല ചന്ത രണ്ട് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ നടത്താറുണ്ട്. നാളെയാണ് മേത്തല കൃഷിഭവന്റെ ഞാറ്റുവേല ചന്ത. ഇന്ന് ഇവിടെ കൊടുങ്ങല്ലൂർ ആ, കൃഷിഭവന്റെ ഏരിയയിലുള്ള ഞാറ്റുവേല ചന്തയാണ് ഇവിടെ ഏഹ്, ഇവിടെ ആരംഭിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഏഹ്, പച്ചക്കറി കൃഷിയും അതിന് ഓണ ഓണമാണ് വരുന്നത്. സെപ്റ്റംബർ മാസത്തിലേക്ക് ഓണം വരുന്നു. അപ്പോൾ ഓണത്തിനോടനുബന്ധിച്ച് പൂക്കൃഷി ചെയ്യുന്ന ഒരുപാട് കർഷകർ നമ്മുടെ ഈ കൊടുങ്ങല്ലൂർ നഗരസഭാ പരിധിക്കുണ്ട്. അവർക്ക് ആവശ്യമായ നല്ല ഇനം ആ, പൂക്കളുടെ തൈകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ മറ്റു ഫലവൃക്ഷ തൈകളുമെല്ലാം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ കാർഷിക പാരമ്പര്യം കുറച്ചുകൂടി ഏ, നല്ല രീതിയിൽ ഏ, പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി, നല്ല ഉൽപ്പാദനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയെല്ലാം നമ്മുടെ ഏ, കർഷക ഏ, കൃഷി വകുപ്പും അതോടൊപ്പം തന്നെ നമ്മുടെ നഗരസഭയും എല്ലാ വർഷവും വ്യത്യസ്തങ്ങളായ പ്രൊജക്ടുകളിലൂടെ നിർദ്ദേശങ്ങൾ വെക്കുന്നുണ്ട്. ഈ വർഷവും പ്രൊജക്റ്റിലൂടെ കുറ്റിക്കുരുമുളക് ഉൾപ്പെടെയുള്ള ആ, കൃഷിക്ക് അനുയോജ്യമായ കിഴങ്ങ്, ആ, ഇടയിള കൃഷി, കിഴങ്ങ് വർഗ്ഗങ്ങളുടെ ആ, എല്ലാം വിതരണ സൗജന്യ വിതരണം ഉൾപ്പെടെ എല്ലാ വർഷവും നമ്മൾ ചെയ്യാറുള്ള പ്രൊജക്റ്റുകളാണ്. അത് ഈ വർഷവും കൃത്യമായി തന്നെ നമ്മൾ നിർവഹിച്ചു പോരുന്നുണ്ട്. നമ്മുടെ നഗരസഭ കൂടുതൽ
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലത ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. K S Kaisab, O N Jayadevan, K R Jaithran, T S Sajeevan, C K Ramanathan, T H Viswambharan, P K Sivadasan, assistant കൃഷി ഓഫീസർ വി എസ് ചിത്ര, കൃഷി അസിസ്റ്റന്റ് പി ആർ ജിതിൻ എന്നിവർ സംസാരിച്ചു.